മാത്രമല്ല, ഏറ്റവും വിചിത്രമായിട്ടുള്ള സംഗതി, 2019-ൽ 1998-ൽ വിജയമല്യയുടെ നേതൃത്വത്തിലുള്ള UB group സ്വർണം പൊതിഞ്ഞ് സ്വർണം പൊതിഞ്ഞ് ശബരിമലയിൽ എത്തിച്ച ദ്വാരപാലക ശില്പം സ്വർണമില്ല എന്ന് കണ്ടെത്തി ചെമ്പാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അന്നും സ്പോൺസറായി നിന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ കത്തുകൊടുത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ PS പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ബോർഡാണ് 2025-ൽ വീണ്ടും കത്തുകൊടുത്ത് അതേ ദേവസ്വം ബോർഡിന്റെ അല്ലെങ്കിൽ അതേ സ്പോൺസറെ തന്നെ ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തി സ്വർണം പൊതിയാൻ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് ചെമ്പാണ് എന്ന് കണ്ടെത്തി റിപ്പോർട്ടുള്ള ദേവസ്വത്തിൻ്റെ കയ്യിൽ റിപ്പോർട്ടുള്ളപ്പോൾ ആ റിപ്പോർട്ട് പോലും പുറത്ത് കാണിക്കാതെ പൂഴ്ത്തിവെച്ച് ഇപ്പോൾ അത് പുറത്തു വന്നു. ആ റിപ്പോർട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കൈവശമുള്ളപ്പോഴാണ് വീണ്ടും 2025-ൽ നിറം മങ്ങിയതിൻ്റെ പേരിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കോടതി പോലും അറിയാതെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അനുമതി വാങ്ങാതെ ഗുരുതരമായ ക്രമക്കേട് കാണിച്ച് ചെന്നൈയിൽ കൊടുത്തേക്ക് അല്ലെങ്കിൽ അയാളെ കൈവശം കൊടുത്തേക്ക് 40 ദിവസം കാലതാമസം നേരിട്ടു എന്നാണ്. ഇതൊന്നും ഞങ്ങൾ പറയുന്നതല്ല, ഹൈക്കോടതി റിപ്പോർട്ടാണ്. ഹൈക്കോടതി നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട് വിധിന്യായത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. 40 ദിവസം എടുത്തു ഇതവിടെ എത്തുന്നതിന് വേണ്ടി എന്ന് പറയുമ്പോൾ ആരുടെ കാലയളവിലാണ് നടന്നത്? PS Prashant എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കാലയളവിൽ നടന്ന ഗുരുതരമായ ക്രമക്കേടല്ലേ? ഇതിനാര് അക്കൗണ്ടബിൾ ആകും? അപ്പൊ 2019-ൽ ഗുരുതരമായ ക്രമക്കേടുണ്ട് എന്ന് കണ്ടെത്തി സ്വർണത്തിന്റെ ഭാഗത്ത് ചെമ്പാണ് എന്ന് കണ്ടെത്തി അത് ചെയ്ത അതേ സ്പോൺസർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ വീണ്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 2025-ൽ കത്തുകൊടുത്ത് വിളിച്ചു വരുത്തി വീണ്ടും ഇത് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ കള്ളനെ കാവലേൽപ്പിക്കുന്നതിന് തുല്യമല്ലേ? ആ കള്ളനെ കാവലേൽപ്പിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആരാ? ശ്രീ PS Prashant അല്ലേ? ആരാ ദേവസ്വം മന്ത്രി? ശ്രീ VN വാസവനല്ലേ? നിങ്ങൾക്കിതിനകത്ത് ഉത്തരവാദിത്വമില്ലേ?